ഈ നിലമ്പൂർ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കാരണം അൻവർ നിന്നിട്ട് പോലും കോൺഗ്രസ് 11,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി. അൻവർ 20,000 വോട്ട് അടുത്ത് പിടിച്ചു. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ പറഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ തന്നെ ആരും വിളിച്ചില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയുള്ള നേതാക്കൾ പറഞ്ഞത് കല്യാണമൊന്നും അല്ലല്ലോ വിളിക്കാൻ. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ ലോകരാജ്യങ്ങൾ സന്ദർശനം തുടരുകയാണ്. നരേന്ദ്രമോദിക്ക് പുകഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്റുകളും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും അദ്ദേഹം ബിജെപിയിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണോ കാണുന്നത്?
ചാൻസ് അദ്ദേഹം ബിജെപിയിലേക്ക് വരും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ശശി തരൂരിന് ഒരു നിലപാടുണ്ട്. ആ നിലപാടെന്ന് വെച്ചാൽ ഒരു സ്റ്റേറ്റ്സ്മാൻ സ്വീകരിക്കേണ്ട നിലപാടാണ്. അതെന്താണെന്ന് വെച്ചാൽ ആഭ്യന്തര രാഷ്ട്രീയം ഒന്നാണ്, രാജ്യത്തിൻ്റെ പൊതു താല്പര്യം വരുമ്പോൾ മറ്റൊരു സമീപനം വേണം. ഇപ്പോൾ ലോകരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെടുമ്പോൾ ഒരു അനിവാര്യമായിട്ട് ഇന്ത്യയിലൊരു യുദ്ധമോ ബാക്കി സാഹചര്യങ്ങളോ വരുമ്പോൾ ഇന്ത്യ ഭീകരവാദത്തിനെതിരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ പ്രചാരണം ഈ കാര്യങ്ങളിലെല്ലാം ഭരിക്കുന്നതാരാണോ ആ ഭരണത്തോടൊപ്പം നിന്ന് അതിനു വേണ്ടി പോരാടണം. പക്ഷെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആഭ്യന്തരമായിട്ടുള്ള യുദ്ധമാകാം, നമ്മൾ രാഷ്ട്രീയമായിട്ട് നമുക്ക് വേർതിരിവുകളാകാം. പക്ഷെ പുറത്തു പോകുമ്പോൾ അങ്ങനെ ആകാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ അതുകൊണ്ട് തൻ്റെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ടെററിസത്തോടുള്ള സമീപനം, പാകിസ്ഥാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ള സമീപനം, ലോകത്തിലെ ഇതര രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ഇടപാടുകളിൽ ഭാരതത്തിൻ്റെ നിലപാടെന്താണെന്നുള്ള സമീപനം, ഇതിനൊക്കെ ന്യായീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഉടുക്കാൻ കിട്ടിയില്ലെങ്കിൽ വലിച്ചു കീറണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. താനോ തൻ്റെ കുടുംബാംഗങ്ങളിൽപ്പെട്ടവരോ പ്രധാനമന്ത്രിയോ അധികാരത്തിലോ ഇല്ലെങ്കിൽ ഈ രാജ്യം തന്നെ നിലനിൽക്കേണ്ടതില്ല എന്ന അപകടം പിടിച്ചൊരു ചിന്താഗതിയാണ് രാഹുലിനെ പിന്തുടരുന്നത്.
രാഹുൽ അതെ
രാഹുൽ ഒരു ഇമ്മച്യൂർ പൊളിറ്റീഷ്യനാണ്,
അതെ.
ഇമ്മച്യൂറാണ്. അദ്ദേഹത്തിൻ്റെ ഇമ്മച്യൂരിറ്റിയുടെ പാരമ്യം കാണുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്, സംഗതി ശരിയാണ്, മൻമോഹൻ സിംഗ് സോണിയാഗാന്ധിയുടെ ഒരു ജീവനക്കാരനായിരുന്നു, അത് സമ്മതിച്ചു. പക്ഷേ സോണിയാഗാന്ധിയുടെ ജീവനക്കാരനായിരുന്നെങ്കിലും മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു.
ആ മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച ഒരു ബില്ല് നേരെ പിടിച്ച് കയറിയിട്ട് അത് ചീന്തി എറിയുക എന്ന് പറയുന്ന വളരെ ഹീനമായ കാര്യം. കാരണം ഒരു പ്രധാനമന്ത്രിയെ ഇതുപോലെ ഇൻസൾട്ട് ചെയ്യാനില്ല. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ.
അതെ.
ഇത് മാറ്റണം എന്നായിരുന്നു രാഹുലിൻ്റെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാമായിരുന്ന കാര്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പാർട്ടി മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാം, സ്വാഭാവികമായിട്ട് ചെയ്യും.
അതെ.
അതല്ലാതെ ഒരു പ്രധാനമന്ത്രിയെ പരസ്യമായി അവഹേളിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ അദ്ദേഹം ഇമ്മച്യൂറാണ് എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമായി.
ബോധ്യപ്പെട്ടു.
രണ്ടാമതും അദ്ദേഹം എന്ന് വെച്ചാൽ ഈ മോദിയോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം എന്തോ ഈ മോദി ഇങ്ങനെ വന്നത് ഒട്ടും ശരിയായില്ല, അത് തനിക്ക് താനാണ് ആകേണ്ടത് എന്ന് അദ്ദേഹം എങ്ങനെയോ ധരിച്ച് വശായിപ്പോയി. 2014 തുടങ്ങി പ്രധാനമന്ത്രി ആയി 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 നടന്നൊരാളാണ്.
അതെ.
ഇത് രാഷ്ട്രീയമാണെന്നും ആ രാഷ്ട്രീയത്തിന് അതിൻ്റെ രീതിയിലുള്ള പ്രവർത്തന രീതികളുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളാണ് അദ്ദേഹം. തെക്ക് വടക്ക് നടന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ ആ തെക്ക് വടക്ക് നടന്നതിൻ്റെ പേരിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫലവും ഉണ്ടായില്ല.
ഉണ്ടായില്ല.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജോർജ് സോറസുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധവും ജോർജ് സോറസിന് വേണ്ടി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുമൊക്കെയാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഇന്ത്യ വിരുദ്ധമായി പോകുന്നുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാൻ ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചോദിക്കും, ചൈന ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം അകത്ത് നിന്നുകൊണ്ട് ചോദിക്കും.
ചോദിക്കും.
ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു രീതി ഒരു ഇന്ത്യൻ ജനാധിപത്യ സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആകെ പ്രവർത്തിച്ചിരുന്നവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം വരുന്ന സമയത്ത് EMS ആയാലും മറ്റാരായിരുന്നാലും ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെയും കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അവർ പോയിട്ടുണ്ടെന്നുള്ളത് നേരാണ്.
അതെ അതെ.
പക്ഷേ അതല്ലെങ്കിൽ അവരും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമീപനം ഇദ്ദേഹം എടുക്കുന്നുണ്ട്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നമ്മൾ പ്രോജക്റ്റ് ചെയ്യുന്നത് ഇന്ത്യയെ പ്രൊജക്റ്റ് ചെയ്യുന്നതാണ്. ഇന്ത്യയെ പ്രൊജക്റ്റ് ചെയ്യാൻ ഒരു വ്യക്തിയെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അത് ആര് പ്രധാനമന്ത്രിയായിരുന്നാലും.
അതെ.
പിന്നെ ഇന്ത്യയുടെ സംസ്കാരത്തിൽ തന്നെ ഉള്ളൊരു കാര്യമാണ് എന്ത്? ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും യോജിക്കുന്ന ഒരാളെ വിടണം എന്ന് വേണ്ടി വരുമ്പോൾ അടൽ ബിഹാരി വാജ്പേയിയെ വിട്ട ചരിത്രമുണ്ട്.
ഉണ്ട്.
പിന്നെ ഈ കാര്യം ഏറ്റവും മനോഹരമായി പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ ശശി തരൂരാണ്.
ശശി തരൂരാണ്.
അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. മാത്രവുമല്ല, ബ്രിട്ടീഷുകാരോടും യൂറോപ്യൻസിനോടുടെയും മുന്നിൽ ഒരു ഇൻഫീരിയോറിറ്റി ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം.
പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല.
പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. അദ്ദേഹത്തിനൊരു അന്താരാഷ്ട്ര സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയാവുന്ന ഒരാളാണ്.
അതെ.
മാത്രവുമല്ല, അദ്ദേഹം ഒരു one of the best orators in English, അത് അദ്ദേഹമാണെന്നുള്ള തർക്കമില്ല.
തർക്കമില്ല.
പക്ഷേ ആ ഒറ്റ കാരണം കൊണ്ടാണോ എന്നറിയില്ല, പാർലമെൻറ്റിൽ സംസാരിക്കാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കാറില്ല,
ഉം, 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 ഉം. അതെ. അതുമാത്രമല്ല, ഈ വിദേശ രാജ്യങ്ങളുടെ ആ ഒരു പട്ടികയിൽ ഇദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെടുത്തിയതുമില്ല.
ഉൾപ്പെടുത്തുന്നില്ല.
ഇല്ല.
അല്ല, അത് മാത്രമല്ല, പാർലമെൻറ്റിൽ ഇപ്പോൾ മോദി സർക്കാരിനെതിരെയുള്ള വിമർശനം പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തിന് ഇതിന് കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചെയ്യുമായിരുന്നു എന്നുള്ള തർക്കമില്ല.
ആ ആ അതെ. ഉം. ആ, ചെയ്യുമായിരുന്നു. അതെ.
പക്ഷേ ഈ എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹത്തെ ഒരു കാരണവശാലും അടുപ്പിക്കില്ല.
ഉം, ഉം. അടുപ്പിക്കില്ല. ഉം,
അതിൻ്റെ കാരണം രണ്ടാണ്.
ഉം,
ഒന്ന്, അദ്ദേഹം സ്വന്തം നിലക്ക് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനം അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തീരുമാനിച്ചു.
ഉം, ഉം, ഉം.
പാർട്ടിക്കകത്ത് 11% വോട്ട് പിടിച്ചു.
വോട്ട് പിടിച്ചു.
എന്ന് വെച്ചാൽ 11% പേര് പാർട്ടിക്കകത്ത് ഇവർക്കെതിരെ ഉണ്ട്.
ഉം,
ഇവരെ എത്ര നിന്നാലും തോക്കും എന്ന് ആ 11% പ്രത്യേകത, ശശി തരൂർ തോക്കും എന്ന് അറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്തവരാണ്.
ഉം. അതെ. ഉം. അതെ അതെ. അപ്പൊ ആ പ്രതിഷേധം രേഖപ്പെടുത്തിയതാ. ആ.
പക്ഷേ ഇത് പണ്ട് മുതലേ ഇതിനൊരു പാരമ്പര്യമുണ്ട് കോൺഗ്രസിൻ്റെ ഇതിൽ.
ഉം, ഉം,
ഈ നെഹ്റു കുടുംബത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ആരെങ്കിലും പാർട്ടിയിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ പുറത്താക്കി നശിപ്പിച്ച പാരമ്പര്യം ഉണ്ട്.
ഉം. ഉണ്ട്.
അത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ കാലം തുടങ്ങിയേ നമുക്ക് കാണാൻ കഴിയും.
കാണാൻ കഴിയും.
സുഭാഷ് ചന്ദ്രബോസ് മത്സരിക്കാൻ വന്നില്ലെങ്കിൽ അക്കുറി മോത്തിലാൽ നെഹ്റു ആകേണ്ടതായിരുന്നു.
ഉം, ഉം.
പക്ഷെ സുഭാഷ് വന്നപ്പോൾ ആളുകൾ സുഭാഷിന് വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു.
സുഭാഷ് ചന്ദ്രബോസ്, അത് നെഹ്റുവിൻ്റെ കാലത്താണ്.
ഉം, ഉം,
ആ സുഭാഷ് ചന്ദ്രബോസ് പിന്നെ ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
ആ കുടുംബത്തിനൊരു പ്രത്യേകതയുള്ളത് നെഹ്റു മുതൽ ഇങ്ങോട്ട് അവരേക്കാൾ കഴിവ് ഉള്ള ആരെങ്കിലും പാർട്ടിക്കകത്തുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഒതുക്കി പുറത്താക്കിയ ചരിത്രമുണ്ട്.
ഉം, ഉം. അതെ.
സുഭാഷ് ചന്ദ്രബോസ് ഇല്ല, മറ്റേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സവർക്കറില്ല, അംബേദ്കറില്ല, എത്ര പേരില്ല.
ഉം, ഉം. ഉം, അതെ അതെ.
അവരെയൊക്കെ ഒതുക്കി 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 പുറത്താക്കിയിട്ടുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് വന്ന ശശി തരൂർ വന്നു.
ഇന്ദിരാഗാന്ധിയുടെ കാലം വന്ന സമയത്ത് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അവരെ മുഴുവൻ ഒതുക്കി പുറത്താക്കി.
ഉം. ഒതുക്കി പുറത്താക്കി.
അത് കഴിഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ശേഷം ഇവർ വന്നപ്പോഴാണ് ശശി തരൂർ വന്നത്.
ഉം,
അപ്പോൾ ആ ശശി തരൂരിനെ എങ്ങനെയെങ്കിലും ഒതുക്കി നശിപ്പിക്കണം എന്നുള്ളത് വ്യക്തിപരമായ അജണ്ടയായിട്ട് രാഹുൽ എടുത്തിട്ടുണ്ട്.
ഉം,
ആ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ ശശി തരൂരുടെ ഇന്നൊരു പ്രസ്താവനയുണ്ട്, ചിറക് നിങ്ങളുടേതാണ്, പറക്കാൻ ആരുടെയും അനുവാദം വേണ്ട, നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ പറക്കാം.
ഉം, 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 ഉം.
അതൊരു സന്ദേശമാണ്.
സന്ദേശമാണ്.
കാരണം എൻ്റെ ചിറകുകൾക്ക് ക്ലിപ്പിട്ട് നിർത്തി എന്നെ ഒതുക്കാമെന്നാണ് നിങ്ങളുടെ ധാരണ എന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹം നേരെ ബിജെപിയിലേക്ക് വരും എന്നുള്ളത് അദ്ദേഹത്തിനെതിരെ പ്രചരിപ്പിക്കാവുന്ന ഏറ്റവും നല്ലൊരു ആയുധം എന്ന നിലക്ക് അവർ ഉപയോഗിക്കുന്നതാണ്.
അതെ.
അദ്ദേഹം വരില്ല എന്നുള്ള ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല. ഒരു അന്താരാഷ്ട്ര വേദിയിൽ അറിയപ്പെടുന്ന ഒരു ഇന്ത്യക്കാരനെന്ന നിലക്ക്, ഒരു പക്ഷേ മോദിക്ക് ശേഷം അറിയപ്പെടുന്നൊരു ഇന്ത്യക്കാരനായിരിക്കും, ലോക നേതാക്കൾക്കിടയിൽ അറിയപ്പെടുന്നൊരു ഇന്ത്യക്കാരനാണ്. ആ ഇന്ത്യക്കാരനെന്ന നിലക്ക് അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്. അദ്ദേഹത്തോടുള്ള വിയോജിപ്പുകൾക്ക് അതീതമായിട്ട് ആ സ്ഥാനത്തെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ് തീർച്ചയായിട്ടും ഈ നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിൽ അവശേഷിച്ചിട്ടില്ല എന്നുള്ളത് രാഹുൽ ഗാന്ധി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.